എന്നിട്ടോ ആ മഹാറാലി സംഘടിപ്പിക്കുമ്പോൾ പതിനാല് ജില്ലകളിലെ മുഴുവൻ ആളുകൾ, എന്നിട്ട് DYFIയുടെ മനുഷ്യ ചങ്ങലപ്പൊട്ടുകളല്ലാന്ന് നിങ്ങളെ കൊണ്ട് ഒലത്താൻ കഴിയും യൂത്ത് ലീഗുകാരാ. അതുപോലൊരു പരിപാടി സംഘടിപ്പിക്കാൻ കഴിയോ നിങ്ങൾക്ക്? കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അതുപോലൊരു ചങ്ങല പിടിക്കാൻ നിങ്ങളും കോൺഗ്രസും കൂടെ കൂടിയാൽ നടക്കുവോ? ഇല്ല എന്നതാണ്. എന്നിട്ടാണ് ഒരു ഉളുപ്പുമില്ലാതെ പതിനായിരം ആളുകളെ കോഴിക്കോടെ കടപ്പുറത്ത് കൊണ്ടുവന്നിട്ട് DYFIയെ പരിഹസിക്കുന്നത്.
ഇടങ്ങളിൽ പ്രതിഷേധിക്കേണ്ട രൂപത്തിൽ പ്രതിഷേധിക്കാൻ ഞങ്ങൾക്കറിയാമെന്ന്. ഇത് നിങ്ങളുടെ ചങ്ങലപ്പൊട്ടുകളല്ല കേട്ടോ. ഇത് സയ്യിദ് മുനവ്വറെന്ന നായകൻ വിളിച്ചപ്പോൾ പരന്നൊഴുകി കടന്നു വരികയാണ് യുവജന ലക്ഷം. ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി നവകേരളത്തിന്റെ സമരനായകൻ പി കെ ഫിറോസുമൊത്ത് യൂത്ത് ലീഗിന്റെ ആവേശം ചെല്ലും ചോരാത്താണികളുമൊത്ത് യൂത്ത് ലീഗിന്റെ മഹാറാലി.
യൂത്ത് ലീഗിന്റെ മഹാറാലി ദുർഭരണത്തിനെതിരെ, വിദ്വേഷത്തിനെതിരെ. ആരുടെ? അങ്ങനെയൊന്നും ഞങ്ങൾ പറയൂല. പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെന്റിന്റെ ദുർഭരണത്തിനെതിരെ, കേന്ദ്ര ഗവൺമെന്റിന്റെ വിദ്വേഷ നയങ്ങൾക്കെതിരെ എന്നൊന്നും ഞങ്ങൾ ഒരിക്കലും പറയൂല. ഞങ്ങൾക്കതിന് പറ്റൂല. എന്നിട്ട് പറയുന്നതോ DYFIയുടെ ചങ്ങല പൊട്ടുകളല്ല എന്ന്. ഇത്തിരി ഉളുപ്പ് വേണ്ട യൂത്തന്മാരെ നിങ്ങൾക്ക്? DYFI മനുഷ്യ ചങ്ങല സംഘടിപ്പിച്ചപ്പോ അതിലെവിടെയെങ്കിലും യൂത്ത് ലീഗിനെതിരെ വല്ലതും പറയുന്നത് നിങ്ങൾ കേട്ടോ, കണ്ടോ? ആ മനുഷ്യ ചങ്ങല സംഘടിപ്പിക്കപ്പെട്ടത് കേന്ദ്ര ഗവൺമെന്റിന്റെ കേരളത്തോടുള്ള അവഗണനക്കെതിരായിരുന്നു. ആ മനുഷ്യ ചങ്ങലയിൽ DYFI ഉയർത്തിയ മുദ്രാവാക്യം റെയിൽവേ യാത്രാ ദുരിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു. രാജ്യത്തെ യുവാക്കൾ നേരിടുന്ന തൊഴിലില്ലായ്മയുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു. ആ മുദ്രാവാക്യം ഈ നാട്ടിലെ മനുഷ്യർ ഏറ്റെടുത്തു. ചങ്ങല പൊട്ടുകളല്ല കഴിഞ്ഞ ദിവസം കേരളം കണ്ടത്, മനുഷ്യ മതിലാണ്. മനുഷ്യ ചങ്ങല തീർക്കാൻ DYFI ആഹ്വാനം ചെയ്തപ്പോ DYFI മുന്നോട്ട് വെച്ച മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ട് അത് ഈ നാടിന് ആവശ്യമായ മുദ്രാവാക്യമാണ് എന്ന് ഈ നാട്ടിലെ മനുഷ്യർ പ്രഖ്യാപിച്ചുകൊണ്ട് DYFI ചങ്ങല ആഹ്വാനം ചെയ്തപ്പോൾ മതില് തീർത്തു കേരളത്തിൽ കഴിഞ്ഞ ദിവസം. അതിനെ പരിഹസിക്കുകയാണ് യൂത്ത് ലീഗിന്റെ മഹാറാലി നടക്കുമ്പോൾ. വിദ്വേഷത്തിനെതിരെയാണ് പോലും. നിങ്ങൾ ആദ്യം നിങ്ങൾക്കിടയിലുള്ള വിദ്വേഷം ഒന്ന് അവസാനിപ്പിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ യൂത്ത് ലീഗിന്റെ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും അഖിലേന്ത്യാ നേതാവാണ് യൂത്ത് ലീഗിന്റെ. മൊയ്ൻ അലി ശിഹാബ് തങ്ങളെ ഈ ജാഥയുടെ മുന്നിലൊന്നും ഞാൻ എന്തായാലും കാണുന്നില്ല. മൊയ്ൻ അലി ശിഹാബ് തങ്ങൾക്ക് നേരെ ഇന്ന് ലീഗിന്റെ ഒരു നേതാവ് ഒരു റാഫി പുതിയ കടവ് മുമ്പൊരിക്കൽ മൊയ്ൻ അലി ശിഹാബ് തങ്ങളൊരു വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ ആ വാർത്താ സമ്മേളനത്തിനിടയിലേക്ക് ഇടിച്ചു കയറി വന്ന് മൊയ്ൻ അലി തങ്ങളെ മാക്കൂട്ടി തെറി വിളിച്ച, പച്ച തെറി വിളിച്ച റാഫി റാഫി മൊയ്ൻ അലി തങ്ങളെ വീൽ ചെയറിൽ നടക്കേണ്ട സ്ഥിതി ഉണ്ടാകുമെന്ന് പറഞ്ഞു. പച്ചക്ക് പറഞ്ഞാൽ കാല് വെട്ടുമെന്ന് പറഞ്ഞു. കൊന്നുകളയും എന്ന് വരെ ഭീഷണിയുണ്ട് എന്നാണ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ പറയുന്നത്. ഈ മൊയ്ൻ അലി ശിഹാബ് തങ്ങൾക്കെതിരെ ലീഗുകാർ നടത്തുന്ന ഈ വിദ്വേഷം ഉണ്ടല്ലോ, ഈ വെറുപ്പ്, അതൊന്ന് അവസാനിപ്പിക്കുങ്ങൾ ആദ്യം. പിന്നെ പറയുന്നു ദുർഭരണത്തിനെതിരെ. ആരുടെ ദുർഭരണം? നോക്കൂ നിങ്ങൾ, ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും മികച്ച ഭരണം നടക്കുന്നത് ഈ കേരളത്തിലാണ്. നിങ്ങൾ ഈ റാലിയുടെ ഭാഗമായി നിങ്ങളുടെ പ്രസംഗങ്ങളിലുമൊക്കെ കേരള സർക്കാരിനെ വല്ലാതെ ആക്രമിക്കുന്നുണ്ടല്ലോ. സ്പെസിഫിക്കായി കേന്ദ്ര ഗവൺമെന്റിന്റെ വിദ്വേഷത്തിനെതിരെ, സംഘപരിവാറിന്റെ വിദ്വേഷത്തിനെതിരെ, കേന്ദ്ര ഗവൺമെന്റിന്റെ ദുർഭരണത്തിനെതിരെ എന്ന് പറയാൻ നിങ്ങൾക്ക് ചങ്കൂറ്റമില്ലാതെ പോയത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് കഴിയുന്നില്ലല്ലോ അതിന് കേന്ദ്ര ഗവൺമെന്റിന്. പക്ഷെ പിണറായി തെറി പറയാൻ നിങ്ങൾക്കൊരു മടിയില്ല. നിങ്ങളെ ഈ നാട് മനസ്സിലാക്കും, സമുദായത്തിന്റെ സംരക്ഷകരാണ് ഞങ്ങൾ എന്നൊക്കെ പറയുന്നവരാണല്ലോ. അസ്സലാമു അലൈക്കും, യൂത്ത് ലീഗിന്റെ മഹാറാലിക്ക് വരണം എന്നായിരുന്നു പി കെ ഫിറോസ് സാഹിബ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ സലാം പറഞ്ഞു തുടങ്ങുന്ന നിങ്ങൾ, സമുദായത്തിന്റെ സംരക്ഷകരാണ് ഞങ്ങളെന്ന് അവകാശപ്പെടുന്ന നിങ്ങൾ, എന്തേ സമുദായത്തെ ആഭ്യന്തര ശത്രുക്കളായി പ്രഖ്യാപിച്ച സംഘപരിവാർ ഈ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ ഈ നാട്ടിലെ മതന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിം സമുദായത്തിനെതിരെ വലിയ തോതിലുള്ള വേട്ടയാടലുകൾക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ ഒരക്ഷരം മിണ്ടാൻ തയ്യാറാവാത്തത്? നിങ്ങൾക്ക് രണ്ട് എം പിമാരുണ്ടല്ലോ, ആ എം പിമാരെ പേരറിയോ ഇന്ന് റാലിയിൽ പങ്കെടുത്ത യൂത്ത് ലീഗുകാർക്ക് മുഴുവൻ? സമദാനി നിങ്ങളെ എം പി ആണെന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടോ? ഇ ടി മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന ഒരു എം പിയെ നിങ്ങൾ ജയിപ്പിച്ചു വിട്ടിട്ടുണ്ട് എന്ന ധാരണ നിങ്ങൾക്കുണ്ടോ? അവരെപ്പോഴെങ്കിലും സമുദായത്തിന് വേണ്ടി, ഈ നാടിനു വേണ്ടി, അറ്റ്ലീസ്റ്റ് അവർ പ്രതിനിധീകരിക്കുന്ന മണ്ഡലങ്ങൾക്ക് വേണ്ടിയെങ്കിലും എന്തെങ്കിലും കാര്യമായി ചെയ്യുന്നത് നിങ്ങൾക്കറിയോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? മറിച്ച് അവർ രണ്ട് തവണ സമരം ചെയ്തു അവിടെ. ഒരു തവണ സമരം ചെയ്തത് കേരളയിൽ കേരളത്തിലെ സർക്കാർ നടപ്പിലാക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെ എതിർക്കാനാണ്. രണ്ടാമതൊരു സമരം ലീഗിന്റെ എം പിമാർ അവിടെ നടത്തിയത് ശബരിമലയിൽ തിരക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ്. സംഘപരിവാർ വർഗീയവാദികൾ കേരളത്തെ കലാപഭൂമിയാക്കാൻ വേണ്ടി വിശ്വാസത്തിന്റെ മറവിൽ ആളുകളെ പറ്റിച്ച് ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിന് വളം വെച്ചു കൊടുക്കുന്നവരായിട്ടാണ് ലീഗിന്റെ എം പിമാർ ഡൽഹിയിൽ മാറിയത്. അറിയോ നിങ്ങൾക്ക്?
അപ്പൊ നിങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റിനെതിരെ സമരം ചെയ്യാൻ വയ്യ, നിങ്ങൾക്ക് സംഘപരിവാറിനെതിരെ അക്ഷരം മിണ്ടാൻ വയ്യ. എന്നിട്ടോ ആളുകളെ പറ്റിക്ക, വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ ആരുടെയൊന്നുമില്ല. എന്നിട്ടോ ആ മഹാറാലി സംഘടിപ്പിക്കുമ്പോ പതിനാല് ജില്ലകളിലെ മുഴുവൻ ആളുകൾ, എന്നിട്ട് DYFIയുടെ മനുഷ്യ ചങ്ങലപ്പൊട്ടുകളല്ലാന്ന് നിങ്ങളെ കൊണ്ട് ഒലത്താൻ കഴിയും യൂത്ത് ലീഗുകാരാ. അതുപോലൊരു പരിപാടി സംഘടിപ്പിക്കാൻ കഴിയോ നിങ്ങൾക്ക്? കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അതുപോലൊരു ചങ്ങല പിടിക്കാൻ നിങ്ങളും കോൺഗ്രസും കൂടെ കൂടിയാൽ നടക്കുവോ? ഇല്ല എന്നതാണ്. എന്നിട്ടാണ് ഒരു ഉളുപ്പുമില്ലാതെ പതിനായിരം ആളുകളെ കോഴിക്കോടെ കടപ്പുറത്ത് കൊണ്ടുവന്നിട്ട് DYFIയെ പരിഹസിക്കുന്നത്. സംഘപരിവാറിനെതിരായ ശക്തമായ നിലപാട് സ്വീകരിച്ച് കഴിഞ്ഞ ദിവസം ഉജ്ജ്വലമായ പോരാട്ടത്തിന് നേതൃത്വം നൽകിയ DYFIയെ കളിയാക്കുന്നത്. ഉളുപ്പ് ഇത്തിരി വേണം എന്നുള്ളതാണ്. നിങ്ങളടുത്ത് പ്രതീക്ഷിക്കണില്ല, എന്നാലും പറഞ്ഞു എന്ന് മാത്രം കേട്ടപ്പോ. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Abu Areekode. ഒരു കാര്യം, മൊയ്ൻ അലി തങ്ങളെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കി, അത്രയേ ഉള്ളൂ.